ഡസ്റ്റർ രണ്ടായിരത്തി പതിമൂന്ന് എയ്റ്റി ഫൈവ് ആണ്.
പതിമൂന്ന് ഡസ്റ്റർ എയ്റ്റി ഫൈവ് ആ
ടാറ്റ എക്സ രണ്ടായിരത്തി പതിനെട്ട് വണ്ടി, എക്സ് സി ആണ് വേരിയൻറ്റ്.
പതിനെട്ട് വണ്ടി. ഓക്കെ,
ഇത് ഡസ്റ്റർ ഓട്ടോമാറ്റിക്കാണ്, ഓട്ടോമാറ്റിക് വണ്ടി, one ton X V ആണ്, ഏറ്റവും top end.
ഓട്ടോമാറ്റിക്. Okay, one ton one ton cruise control.
ആ cruise കൺട്രോളുള്ള വണ്ടി.
Crysta
Innova Crysta രണ്ടായിരത്തി പതിനെട്ട് സിംഗിൾ ഓണർ വണ്ടി.
single
Harrier ഇത് രണ്ടായിരത്തി ഇരുപത് വണ്ടി, ഓഡി എ സിക്സ് രണ്ടായിരത്തി പതിനാല് വണ്ടി, എ സിക്സ് ആണ്, സെക്കൻഡ് ഓണർ.
ഇങ്ങനെ എ സിക്സ് ആണ്, എ സിക്സ് ആണ്.
ഇത് രണ്ടായിരത്തി പതിനെട്ട് V X I single owner വണ്ടി, മുപ്പത്തി രണ്ടായിരത്തി പതിനാല് I D tech ഡീസൽ വണ്ടി.
diesel വണ്ടി തന്നെ.
രണ്ടായിരത്തി പന്ത്രണ്ട് എത്തിയോസ് പെട്രോളാണ്,
അത്യാവശ്യം പെട്ടെന്ന്. നമസ്കാരം, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനുള്ള കൊല്ലത്താണ്, കൊല്ലം മേവറത്തുള്ള നമ്മുടെ ആട്ടോമാക്സിലാണ്. ഇവിടെ നല്ല കളക്ഷൻ വന്നിട്ടുണ്ട്. അതായത് നല്ല നല്ല വണ്ടികളുടെ കളക്ഷൻ ഉണ്ട്. അതായത് അത്യാവശ്യം കുറഞ്ഞ വണ്ടി തൊട്ട് അത്യാവശ്യം വില കൂടിയ വണ്ടികളുടെ കളക്ഷൻസ് വരെ ഉണ്ട്. നമ്മുടെ അടുത്ത് ഷെഫീഖുണ്ട്. വീട്ടിലോട്ട് സ്വാഗതം. നമ്മുടെ നമ്മൾ ലോണൊക്കെ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ഇവിടെ ലോൺ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
രണ്ടായിരത്തി പതിനൊന്നില് ലോൺ കൊടുക്കും.
നല്ല കളക്ഷൻ ഉണ്ടല്ലേ വണ്ടികളുടെ, നല്ല കളക്ഷൻ വന്നിട്ടുണ്ട്.
അതെ അതെ, അത്യാവശ്യം.
നല്ല ക്വാളിറ്റിയുള്ള വണ്ടികളാണ്. നല്ല ഹാരിയറൊക്കെ ഉണ്ട്, അതേപോലെ ഇന്നോവയുണ്ട്, ഇഷ്ടംപോലെ വണ്ടികളുടെ കളക്ഷൻസ് ഉണ്ട്. അവരുടെ ലൊക്കേഷൻ നമ്മൾ പറയാം, കൊല്ലം മേവറം ബൈപ്പാസിൻ്റെ സൈഡിലാണ്. അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം, അതേപോലെ സ്ക്രീനിലും കാണിക്കാം. അതേപോലെ ഇവരുടെ പുതിയ സ്റ്റോക്കറിനായിട്ട് നമ്മുടെ ഷെഫീഖയുടെ ഒരു ഇൻസ്റ്റാഗ്രാം പേജുണ്ട്. അപ്പോൾ ഒന്ന് പറ ഓട്ടോമാക്സിൽ ഒരു ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ടാവുന്ന ഫോളോ ചെയ്യുക.
auto max എന്നുള്ള പേര്.
അപ്പോൾ പുതിയ പുതിയ സ്റ്റോക്കുകളെ കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ നമ്മുടെ നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ഈ വീഡിയോ ഇഷ്ടം ലൈക്ക് കൂടെ ഒന്ന് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോ പോകാം. അപ്പം ഹ്യുണ്ടായി വെർണ എങ്ങനെയാണ് ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് Verna S X one point six,
ആ ഡീസൽ വണ്ടി അല്ലേ?
ഇത് ഡീസൽ വണ്ടി.
Okay. Ownership kilo ആ കിലോമീറ്ററോ?
Ownership second, കിലോമീറ്റർ ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ.
ഓക്കെ. റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലല്ലോ?
സർവീസ് റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഷോറൂം സർവീസ് തന്നെയാണ്.
ആ ഷോറൂം സർവീസ് അത്യാവശ്യം ഒരു ലക്ഷം കിലോമീറ്റർ വരെ ഷോറൂം സർവീസ് ഉണ്ട്.
ഓക്കെ. ഇൻറ്റീരിയലൊക്കെ വെൽ മെയിൻറ്റൈൻഡ് ആണ്. ബീജ് കളറ് ലെതറാണല്ലേ സീറ്റ് ചെയ്തിരിക്കുന്നത്?
ആ അതെ അതെ.
സീറ്റ് ഓർ ലെതറാണ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് automatic A C, inbuilt stereo കാര്യമെല്ലാം വരുന്നുണ്ട്. ടോപ്പ് ഫീച്ചേഴ്സ് വരുന്ന വണ്ടിയാണ്. Steering mount controls, four door power ഉണ്ട്, എ സി, പവർ സ്റ്റിയറിംഗ് എല്ലാം വരുന്നുണ്ട്. Verna one point six one point six C R D എഞ്ചിനാണ് അല്ലേ?
ഇതിൻ്റെ പ്രൈസ് വരുമ്പം മൂന്നേകാൽ രൂപയ്ക്ക് കൊടുക്കാം ഈ വണ്ടി.
മൂന്നേകാല് മൂന്നേകാലാണ്.
ആ ഡീസൽ വണ്ടി.
ഓക്കെ. അപ്പോൾ ലോൺ എങ്ങനെ വരും?
ലോൺ ഒരു രണ്ട് രൂപ വരെ ഇട്ട് കൊടുക്കാം,
കിട്ടും. ഓക്കെ, ശരി. അടുത്ത വണ്ടി
രണ്ടോ രണ്ടര രൂപ വരെ കൊടുക്കാം അവരുടെ പ്രൊഫൈൽ അനുസരിച്ച്.
പ്രൊഫൈൽ അനുസരിച്ച്. അടുത്ത വണ്ടി
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് എത്തിയോസ് പെട്രോളാണ്.
എത്തിയോസ് പെട്രോള് E X ആണ്.
ആ വി എക്സ് ആണ് variant, top end variant.
okay, Top end വണ്ടി.
അതെ,
ഓക്കെ, ബോഡിയെല്ലാം നീറ്റാണ്. ടയർ കണ്ടീഷനൊക്കെ കുഴപ്പമില്ല, ആവറേജ് കണ്ടീഷനുണ്ട്. വി എക്സ് റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ലല്ലോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല,
ഷോറൂം സർവീസ് തന്നെയാണ്.
Showroom service.
ഇൻറ്റീരിയറിൽ കണ്ടീഷനൊക്കെ നീറ്റാണ്. ടൊയോട്ടയുടെ ഒറിജിനൽ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
ആംബിയൻസ് ലൈറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതിനകത്തും ടോപ്പിൻ്റെ വണ്ടിയാണ്. Steering mount controls, four door power window, inbuilt stereo എല്ലാം വരുന്നുണ്ട്. എ സി വരുന്ന മാനുവലാണ്. പക്ഷേ നീറ്റ് വണ്ടി, വേറെ ഡെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. സ്ക്രാച്ച് ക്ലാഡിങ് എല്ലാം ഉണ്ട്.
ക്ലാഡിംഗ് ഉണ്ട്.
പിന്നെ ഫോഗ് ലാമ്പ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഇതിൻ്റെ ഓണർഷിപ്പ് തേർഡാണ്.
തേർഡായി. കിലോമീറ്റർ എത്ര പറഞ്ഞാൽ നമ്മൾ?
കിലോമീറ്റർ എൺപത്. ആ, Showroom service.
എൺപതിനായിരം കിലോമീറ്റർ. ഷോറൂം സർവീസ് തന്നെയാണല്ലോ. എങ്ങനെയാണ്?
ഇതിൻ്റെ പ്രൈസ് വരും മൂന്ന് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം നെഗോഷ്യബിൾ പ്രൈസ്, നെഗോഷ്യബിൾ ആണ്.
അതെ. ആ, ഫിനാൻസ് നയൻറ്റി പെർസെൻറ്റേജ് കൊടുക്കും.
ഫിനാൻസ് നമുക്ക് നയൻറ്റി പെർസെൻറ്റേജ് ഫിനാൻസ്. ശരി, അടുത്ത.
വർഷം കുറവായിരിക്കും, അഞ്ച് വർഷം കിട്ടില്ല, അത് മൂന്ന് വർഷം.
ആ ആ നമുക്ക് അഞ്ച് വർഷം വേണമെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ചിന് മേളിലല്ലേ?
അതെ, പതിനഞ്ചിന് മുകളിലാണെങ്കിൽ പതിനാലിനും ചെയ്യാം.
പതിനഞ്ച് മേളിൽ അഞ്ച് വർഷം കിട്ടും. അഞ്ച് വർഷം പതിനാലും ചെയ്യാൻ പറ്റും. ബാക്കി മൂന്ന് രണ്ട് വർഷമായിട്ട് ഇങ്ങനെ കുറയും.
അതെ അതെ അതെ
ശരി, അടുത്ത വണ്ടി നോക്കാം. ഇതിലേക്ക് അടുത്ത വണ്ടിയും ഹോണ്ട സിറ്റി അല്ലേ?
ഏ, അതെ. ഇത് രണ്ടായിരത്തി പതിനാല് I D tech ഡീസൽ വണ്ടി, രണ്ടായിരത്തി പതിനാല്.
diesel വണ്ടി തന്നെ. ഓക്കെ ഓക്കെ തേർഡ് ഓണർഷിപ്പ്.
ഓണർഷിപ്പ് വരുമ്പോൾ തേർഡാണ്. അതെ.
കിലോമീറ്ററോ?
കിലോമീറ്റർ എൺപതിനായിരം കിലോമീറ്റർ. ആ, ഷോറൂം സർവീസാണ്.
എൺപതിനായിരം കിലോമീറ്റർ. ഷോറൂം സർവീസ് തന്നെയാണോ? ഓക്കെ. സിറ്റി ഡീസൽ വണ്ടി, ഇതും നീറ്റാണ്. ബോഡിയെല്ലാം നീറ്റ് കണ്ടീഷനാണ്, ഡെൻ്റൊന്നുമില്ല. അലോയ്സ് എല്ലാം വരുന്നുണ്ട്. ക്ലീൻ വണ്ടി. ഇന്റീരിയർ കണ്ടീഷനൊക്കെ ഗുഡാണ്. അതും ലെതർ സീറ്റ് ചെയ്തിട്ടുണ്ട്. റിയർ എ സി വെൻ്റൊക്കെ വരുന്ന മോഡലാണ്. കുഴപ്പമില്ല, നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്. Steering mount controls, four door power window, എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്. ഇത് വേരിയൻറ്റ് ടോപ്പ് എൻഡ് ആണോ?
അതെ, ടോപ്പ് എൻഡ് അല്ല, സെക്കൻഡ് വേരിയൻറ്റ്.
സെക്കൻഡ് വേരിയൻ്റ് ആണോ?
അതെ അതെ.
പക്ഷേ അലോയ്സ് ഇൻബിൽറ്റ് ആണോ അതോ അഡീഷൻ ചെയ്തിരിക്കുന്നതാണോ?
അല്ല, കമ്പനി അലോയ്സാണ്. അതെ അതെ.
ഇൻബിൽറ്റ് അല്ല അലോയ്സ് വരുന്നത്. ഓക്കെ. അപ്പം ഹോണ്ട സിറ്റി ഡീസലിന് മൈലേജ് എങ്ങനെ വരും ഇതിന് പൊതുവെ?
ഇതിൻ്റെ മൈലേജ് നോർമലായിട്ട് ഇരുപത്തിരണ്ടാണ് മൈലേജ്.
കിട്ടും.
ആ, അതെ അതെ.
പിന്നെ ഹോണ്ടയുടെ വണ്ടിയാണ്, അപ്പം പറയാൻ പ്രത്യേകിച്ച് വേറെ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
ഹോണ്ട ഡീസൽ. ഒന്നുമില്ല, ഒന്നുമില്ല.
എങ്ങനെ എത്ര എങ്ങനെ?
ഇതിൻ്റെ പ്രൈസ് വരുമ്പം ആ, അഞ്ച് ലക്ഷം രൂപയ്ക്ക് കൊടുക്കും.
അഞ്ച് ലക്ഷം രൂപ.
ആ, അതെ അതെ.
ഇത് ആസ്കിങ് ആണ്, നെഗോഷ്യബിൾ അല്ലേ? അപ്പോൾ ലോൺ എങ്ങനെ വരും?
ലോണൊരു മൂന്നര രൂപ. ആ, ഏത് വണ്ടിയുടെ ആണെങ്കിലും തൊണ്ണൂറ് ശതമാനം നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ആ, നയൻറ്റി പെർസെൻറ്റ് ലോൺ കിട്ടും.
ആ,
ഓക്കെ. അത് രണ്ടായിരത്തി പതിനൊന്നിന് മുകളിൽ പന്ത്രണ്ട് മേളുള്ളൂ അല്ലേ?
പതിനൊന്നിന് മുകളിൽ ചെയ്യാം.
ചെയ്യാൻ പറ്റും. പക്ഷേ ഈ വർഷം കുറയുന്നതനുസരിച്ച് അടവ് കൂടും അല്ലേ?
അതെ അതെ അതെ.
ഇതേ ഉള്ളൂ.
ആ,
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി വാഗണാർ.
ഇത് രണ്ടായിരത്തി പതിനെട്ട് V X I, single owner വണ്ടി, മുപ്പത്തി നാലായിരം കിലോമീറ്റർ, Showroom service.
ഷോറൂം സർവീസ് തന്നെയാണോ? Tyre condition ഗുഡാണ്, ബോഡിയെല്ലാം നീറ്റാണ്. വേറെ ഇവിടുത്തെ വണ്ടികളെല്ലാം നീറ്റ് കണ്ടീഷനാണ്. നമുക്ക് പ്രത്യേകിച്ച് വേറെ സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നും കാണുന്നില്ല. വെൽ മെയിൻറ്റൈൻഡ് വണ്ടികളാണ്.
രണ്ടായിരത്തി പതിനെട്ടാണേ.
എൽ എക്സ് I അല്ലേ?
ആ, sorry, L X I ആണ്.
L X I.
ആ,
Okay, L X I ആണ്. ടയർ കണ്ടീഷനിലും നല്ല കണ്ടീഷനുണ്ട്. വേറെ സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല. സീറ്റ് കവർ എല്ലാം വെൽ മെയിൻറ്റൈൻ ആണ്. അത് സീറ്റ് കവർ നന്നായിട്ട് വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
ഒരു പൈനിയറിൻ്റെ സിസ്റ്റം വെച്ചിട്ടുണ്ട്. എ സി വരുന്നുണ്ട്. പിന്നെ പോസ്റ്റ് സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് ഒന്നും വരുന്നില്ല. Two door power window, A C, power steering ആണ് വരുന്നത്. എൽ എക്സ് ഐ വേരിയൻ്റ് ആണ്. വാഗണാറിന് ഒരു പതിനഞ്ച് മൈലേജും കിട്ടുന്നില്ലേ?
ആ, പതിനഞ്ച് പതിനേഴ് മൈലേജ് എന്തായാലും കിട്ടും.
ആ റേഞ്ച് മൈലേജ് വരും. വണ്ടി പക്ഷേ വെൽ മെയിൻറ്റൈൻഡ്, നല്ല വണ്ടിയല്ലേ?
നല്ല വണ്ടി.
എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇതിൻ്റെ പ്രൈസ് വരുമ്പം നാല് രൂപയ്ക്ക് കൊടുക്കും.
നാല് ലക്ഷം രൂപ ആസ്കിങ് ആണ്, നെഗോഷ്യബിൾ ആണ്.
അതെ.
ഫിനാൻസ് നമുക്ക് നയൻറ്റി പെർസെൻറ്റേജ്.
ആ, ഉറപ്പായിട്ടും.
ശരി, അടുത്ത വണ്ടി. അപ്പോൾ അടുത്ത വണ്ടി അമേസ് അല്ലേ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് diesel Amaze,
Diesel Amaze, diesel Amaze. Okay. Ownership kilometre?
ownership single ownership,
Okay. Diesel വണ്ടി, അഡിടെക്ക്.
kilometre തൊണ്ണൂറായിരം കിലോമീറ്റർ.
ആ, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. നീറ്റാണ്, ബോഡിയെല്ലാം നീറ്റായിട്ട് പോകുന്നുണ്ട്. ടയർ കണ്ടീഷൻ ഗുഡാണ്. കുറേ സ്ക്രാച്ചസോ കാര്യങ്ങളോ ഡെൻറ്റോ ഒന്നുമില്ല. Well maintained vehicle. Interior കണ്ടീഷനും നീറ്റാണ്. സീറ്റ് വർക്കെല്ലാം ആർട്ടിഫിഷ്യൽ ലെതർ ചെയ്തിട്ടുണ്ട്. ഫ്ലോർ മാറ്റുണ്ട്. റൂഫ് നീറ്റാണ്. ഇതിൽ four door power window, A C, power steering, steering mount controls, inbuilt stereo എല്ലാം വരുന്നുണ്ട്. നീറ്റ് വണ്ടി, നീറ്റ് വണ്ടി. വേറെ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ഓക്കെ, നല്ല മൈലേജ് വണ്ടി, ഹോണ്ടയുടെ വണ്ടി.
നല്ല വണ്ടിയാണ്. ഡീസൽ നല്ല മൈലേജുള്ള വണ്ടിയാണ്. ആ, അതെ, I D ടെക്കാണ്.
ആ,
ഇതിൻ്റെ പ്രൈസ് വരുമ്പോൾ മൂന്ന് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ കൊടുക്കും.
മൂന്ന് എൺപത്തഞ്ച്.
മൂന്ന് എൺപത്തഞ്ചിന് കൊടുക്കാം.
ഇതൊക്കെ ആസ്കിംഗ് പ്രൈസ് അല്ലേ? നെഗോഷ്യബിൾ അല്ലേ?
അതെ അതെ, എന്തെങ്കിലും മാറ്റം വരുത്തി കൊടുക്കാം.
നെഗോഷ്യബിൾ ആണ്. ലോൺ അപ്പോൾ എങ്ങനെ വരും?
ലോൺ രണ്ടര ലക്ഷം രൂപ വരെ ലോൺ കൊടുക്കാം.
ലോൺ കയറും.
രണ്ടര രണ്ടേ മുക്കാൽ രൂപ ലോൺ കൊടുക്കാം.
ശരി, അടുത്ത വണ്ടി. അടുത്ത വണ്ടി വാഗണാർ.
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വാഗണാർ ന്യൂ ഷേപ്പാണ്.
ആ, ന്യൂ ഷേപ്പ് മോഡൽ. ഇത് വൺ പോയിൻറ്റ് ടു ലിറ്റർ ആണോ?
അല്ല, വൺ ലിറ്റർ.
വൺ ലിറ്റർ തന്നെയാണ്.
ആ,
ഓക്കെ. ടയർ കണ്ടീഷനെല്ലാം നല്ല കണ്ടീഷനുണ്ട്. അത് സിംഗിൾ ഓൺ വണ്ടിയാണോ?
സിംഗിൾ ഓണർ വണ്ടി, കമ്പനി സർവീസ് വണ്ടി.
കമ്പനി സർവീസ് കമ്പനി സർവീസ് അല്ലേ? ഓണർഷിപ്പ് എത്രയായി?
Ownership single.
Okay, ownership single പറഞ്ഞായിരുന്നു. കിലോമീറ്ററോ?
ഏതാ?
കിലോമീറ്ററോ?
കിലോമീറ്റർ എഴുപതിനായിരം കിലോമീറ്റർ.
ഓക്കെ, സീറ്റ് കവറെല്ലാം വെൽ നീറ്റാണ്. ഇതിൽ ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്. സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് ഒന്നുമില്ല. ഇത് വേരിയൻറ്റ് വി എക്സ് ആണോ?
അതെ,
V X. Okay, tyre condition ഗുഡാണ്. എഴുപതിനായിരം കിലോമീറ്ററായി. വേറെ റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ലല്ലോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, Showroom service.
ഷോറൂം സർവീസ് തന്നെയാണല്ലോ. അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇതിൻ്റെ പ്രൈസ് വരുമ്പം അഞ്ച് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
അഞ്ച് ലക്ഷം രൂപ കൊടുക്കാം. അപ്പം ലോണ് നമുക്ക് നയൻറ്റി പെർസെൻറ്റേജ് വരും.
അതെ അതെ, ഉറപ്പായിട്ട് കിട്ടും.
പക്ഷേ അഞ്ച് വർഷം അടവ് കിട്ടുമല്ലോ.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടിയല്ലേ.
അതെ. അടുത്ത വണ്ടി I twenty
I twenty രണ്ടായിരത്തി പതിനഞ്ച് ആസ്ത,
Asta. Okay, petrol വണ്ടി അല്ലേ? പെട്രോൾ
പെട്രോൾ വണ്ടി.
Asta V T V T petrol എഞ്ചിനാണ്. Ownership kilometre?
Ownership single, Kilometre എഴുപത്.
കിലോമീറ്ററോ? K L zero four Kottayam വണ്ടി. റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
ഇന്റീരിയറിലൊക്കെ നീറ്റാണ്. സീറ്റ് വർക്കുണ്ട്, വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. A C automatic, touch screen ഉണ്ട്. Four door power window, mirror adjust, steering mount controls എല്ലാം വരുന്നുണ്ട്. I twenty ആവും മൈലേജ് ഒരു പതിനഞ്ച് വരൂലേ?
ആ,
വണ്ടി വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല. വണ്ടി വേറെ ഷോറൂം സർവീസ് ഒന്നുമില്ല.
ഷോറൂം സർവീസ് വണ്ടി, റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല. എത്രയ്ക്ക് കൊടുക്കാം?
ഇത് പ്രൈസ് നാല് അറുപത്തഞ്ചിന് കൊടുക്കും.
നാലറുപത്തഞ്ച്. ഫിനാൻസ്
ഫിനാൻസ് ഒരു നാല് രൂപ മൂന്നേ മുക്കാൽ രൂപ ലോൺ കിട്ടും.
ഇത് രണ്ടായിരത്തി പതിനെട്ട് ബ്രസ ഇസഡ് ഡി I ആണ്.
പിന്നെ വണ്ടി ഡീസൽ ഓട്ടോമാറ്റിക് ആണല്ലേ?
ഡീസൽ വണ്ടി, ഓട്ടോമാറ്റിക് ആണേ. ആ, ഓട്ടോമാറ്റിക്.
ബ്രസ ഓട്ടോമാറ്റിക് ഡീസലാണ്. കൊള്ളാം, നല്ല വണ്ടി. ടയർ കണ്ടീഷനൊക്കെ ഗുഡാണ്. അലോയ്സ് വണ്ടി. ഇതും വേറെ സ്ക്രാച്ച് ഒന്നുമില്ല. ഷോറൂം സർവീസ് തന്നെയാണല്ലോ.
ഒന്നുമില്ല, നല്ല വണ്ടി, സിംഗിൾ ഓണർ വണ്ടിയാണ് കേട്ടോ.
ഷോറൂം സർവീസ് തന്നെയാണല്ലോ. സിംഗിൾ ഓണർ വണ്ടി.
ആ, കിലോമീറ്റർ നാൽപ്പത്തി മൂവായിരം കിലോമീറ്റർ.
കിലോമീറ്റർ ആ സീറ്റ് കവറെല്ലാം നീറ്റാണ്. ഡീസൽ വണ്ടി ഇത്ര ലോ കിലോമീറ്റർ കിട്ടുന്ന പാടല്ലേ?
അതെ അതെ, ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ഓട്ടോമാറ്റിക് ആണ്. ഇൻബിൽറ്റ് സ്റ്റീരിയോ, ബ്ലൂടൂത്ത് സ്റ്റീരിയോ വരുന്നുണ്ട്. ഓട്ടോമാറ്റിക് വണ്ടി, സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് ഉണ്ട്.
പുഷ് ബട്ടൺ സ്റ്റാർട്ട് അല്ലെന്നേ ഉള്ളൂ. ഇസഡ് ഡി I പ്ലസിനാണ് push button start വരുന്നത്.
സ്റ്റാർട്ട് വരുന്നത്.
ഓട്ടോ മിറർ ഫോൾഡ് വരും.
ഓട്ടോമാറ്റിക് ഫോൾഡും വരുന്നുണ്ട്. ഓക്കെ, നീറ്റ് വണ്ടി. ഒരു ഡീസൽ വണ്ടി ഈ ലോ കിലോമീറ്റർ കിട്ടുന്ന പാടാണ്. അത് കമ്പനി സർവീസാണ്.
ഇതിൻ്റെ പ്രൈസ്
പിന്നെ പ്രൊജക്ട് ഹെഡ് ലാമ്പ് വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്. സെഡ് സെഡ് ഡി ആണ്. ഒരു പതിനെട്ട് മൈലേജ് കിട്ടത്തില്ലേ?
ആ ഇരുപത് എന്തായാലും മൈലേജ് കിട്ടും.
ആ റേഞ്ച് മൈലേജ് കിട്ടും. ലോങ് പോകുമ്പോൾ നല്ല മൈലേജ് കിട്ടും.
ഇതിൻ്റെ ആ ഇതിൻ്റെ പ്രൈസ് വരുമ്പോൾ എട്ടായിരം രൂപ.
എട്ടര രൂപ.
ആ,
ഓക്കെ, ലോണ്
ലോൺ ഇത് പറയാൻ തൊണ്ണൂറ് ശതമാനം ഇട്ട് കൊടുക്കാം.
തൊണ്ണൂറ് ശതമാനം കിട്ടും. അടുത്ത വണ്ടി ഹാരിയർ അല്ലേ?
ഹരിയർ, ഇത് രണ്ടായിരത്തി ഇരുപത് വണ്ടി,
ഇങ്ങനെ ഇരുപത് വണ്ടി. ഓട്ടോമാറ്റിക്കാണോ മാനുവലാണോ?
ഓട്ടോമാറ്റിക് അല്ല, മാനുവൽ വണ്ടി, എക്സ് ടി ആണ് വേരിയൻറ്റ്, ഡീസൽ വണ്ടി, സിംഗിൾ ഓണർ വണ്ടി, അമ്പത്തയ്യായിരം കിലോമീറ്റർ,
ഡീസൽ വണ്ടി. ഓക്കെ, ഷോറൂം സർവീസ് ആണല്ലോ. ഇതൊക്കെ ഷോറൂം സർവീസല്ലേ വരത്തുള്ളൂ, പുറത്ത് ചെയ്യില്ലല്ലോ.
ഷോറൂം സർവീസാണ് അത്,
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല.
ടയർ കണ്ടീഷൻ ആവറേജ് ടയറുണ്ട്.
തുറന്നു തുറന്നു.
സീറ്റ് ഫാബ്രിക്കാണ് കിടക്കുന്നത്.
ഇത് രണ്ട് ടയർ പുതിയതാണ്, രണ്ട് ആവറേജ്.
ആ ബാക്ക് ആ ഫ്രണ്ട് പുതിയത്, ഫ്രണ്ട് രണ്ട് പുതിയത്, ബാക്ക് ആവറേജാണ്.
ഫ്രണ്ട് രണ്ട് ടയർ പുതിയതാണ്.
ശരിയാണ്.
അതെ അതെ,
ഓക്കെ, ഇന്റീരിയറിൽ കാണുന്നല്ലോ, ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്, ഫോർ ഡോർ പവർ ഉണ്ട്, A C power steering. Okay, ടാറ്റയുടെ വണ്ടിയൊക്കെ അത്യാവശ്യം ഫീച്ചർ റിച്ച് ആണല്ലോ.
നല്ല വണ്ടിയാണ്,
ഫ്രണ്ട് തന്നെ പുതിയ ടയറാണ്. ഇത് വേറെ സ്ക്രാച്ച് ഒന്നുമില്ല, നീറ്റായിരിപ്പുണ്ട്.
ഒന്നുമില്ല, സ്ക്രാച്ചോ ആക്സിഡൻറ്റോ ഒന്നുമില്ല.
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലല്ലോ?
ആ, ഇതിൻ്റെ പ്രൈസ് വരും പതിമൂന്നര രൂപ കൊടുക്കും.
ഒന്നുമില്ല. പതിമൂന്നര രൂപ കൊടുക്കുക.
ആ,
ഓക്കെ, ഇത് പുതിയ വണ്ടിക്ക് എത്രയായിരുന്നു പ്രൈസ് വരുന്നത്?
ഇതിൻ്റെ പ്രൈസ് ഇരുപത്തിനാല്.
ഇരുപത്തിനാല്. ഇപ്പോൾ പതിമൂന്ന് രൂപയ്ക്ക് കിട്ടും.
ആ ആ പതിമൂന്ന് രൂപ.
ലോൺ എങ്ങനെ വരും ഇപ്പോൾ?
ലോൺ ഒരു പന്ത്രണ്ട് രൂപ വരെ ലോൺ കിട്ടും.
അടുത്ത വണ്ടി ഡസ്റ്റർ അല്ലേ?
ഡസ്റ്റർ രണ്ടായിരത്തി പതിമൂന്ന് എയ്റ്റി five ആണ്.
പതിമൂന്ന് Duster, eighty five. Okay, ownership kilometre കിലോമീറ്ററോ
Ownership second, kilometre തൊണ്ണൂറ്.
മൂവായിരം കിലോമീറ്ററായി. അലോയ്സൊക്കെ ബ്ലാക്ക് അലോയ്സാണ്. ഓക്കെ, വണ്ടി നീറ്റ് കേട്ടോ, വേറെ സ്ക്രാച്ചൊന്നും കാണുന്നില്ല, ഡെൻറ്റും ഒന്നുമില്ല. R X L eighty five ആണ്. ഇതിൻ്റെ കണ്ടീഷൻ സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്, ഫ്ലോർ മാറ്റൊക്കെ ഇട്ടിട്ടുണ്ട്, റൂഫ് കണ്ടീഷനൊക്കെ ഓക്കെയാണ്. ഇതിൽ ടച്ച് സ്ക്രീനൊക്കെ വരുന്ന ഇൻബിൽറ്റ് വരുന്നുണ്ട്. പിന്നെ മാനുവലാണ്, എ സി വരുന്നുണ്ട്, four door power window, steering mount controls ഒന്നും വരുന്നില്ല. ഓക്കെ, ഡസ്റ്റർ എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇതിൻ്റെ പ്രൈസ് വരും മൂന്ന് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
മൂന്ന് എൺപത്തഞ്ചിന് കൊടുക്കാം.
മൂന്ന് എൺപത്തഞ്ചിന് കൊടുക്കാം. സെക്കൻഡ് ഓണർ.
ഈ അലോയ്സ് നമുക്ക് ഒറിജിനൽ അലോയ്സ് അല്ലേ?
അല്ലല്ല, ഇത് എക്സ്ട്രാ അഡീഷണൽ വരുന്ന അല്ലേ.
അഡീഷൻ ചെയ്ത അഡീഷൻ ബ്ലാക്ക് ആക്കിയതാണ്.
ഫിനാൻസ് എത്ര വരും?
ഫിനാൻസ് രണ്ടര രൂപ ഇട്ട് കൊടുക്കാം.
രണ്ടര കിട്ടും.
രണ്ടര രണ്ടേ മുക്കാൽ രൂപ കിട്ടും.
Okay,
ഇത് ഡസ്റ്റർ ഓട്ടോമാറ്റിക്കാണ്.
ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് വണ്ടി, one ton X P ആണ്, ഏറ്റവും top end.
Okay, one ton one ton cruise control വണ്ടിയാണ്.
ആ cruise കൺട്രോളുള്ള വണ്ടി.
അതും നല്ല വെൽ മെയിൻറ്റെയിൻഡ് വണ്ടി. Kilometre ownership
kilometre എഴുപത്തി മൂന്ന്,
ownership
ownership second.
second ownership. Neat വണ്ടി കേട്ടോ, ഒന്നും ഒന്നും പറയാനില്ല. ഒരു മൈന്യൂട്ട് സ്ക്രാച്ചസ് പോലും ഇല്ല. ടയറെല്ലാം നല്ല കണ്ടീഷനാണ്.
സെക്കൻഡ് ഉപയോഗിച്ചതല്ല, നമ്മളെ ഡീലർഷിപ്പിൻ്റെ പേരിലോട്ട് ഞങ്ങളുടെ പേരിലോട്ട് പേര് മാറിയ തന്നെ.
ആ അങ്ങനെ മാറിയതാ. ഓക്കെ ഓക്കെ. സീറ്റൊക്കെ നല്ല നീറ്റ് വണ്ടിയല്ലേ, നല്ല വെൽ മെയിൻറ്റൈൻഡ് വണ്ടിയത്.
നല്ല വണ്ടി, ഓട്ടോമാറ്റിക്,
ഓട്ടോമാറ്റിക്കാണ്. ഇൻറ്റീരിയറിലൊക്കെ നല്ല വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇതുണ്ടോ, നീറ്റായിട്ടിരിപ്പുണ്ട്. ഓൾമോസ്റ്റ് ഒരു ഷോറൂം കണ്ടീഷനായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടല്ലേ.
ഷോറൂം സർവീസുമാണ്, വേറെ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഒന്നുമില്ല, നല്ല വണ്ടി.
ഷോറൂം സർവീസാണ്, ഒന്നുമില്ല, നല്ല വണ്ടി. One ton one ton ഓട്ടോമാറ്റിക്കാണ്, എച്ച് പി ഓട്ടോമാറ്റിക്കാണ്.
one ton X V ആണ്, ഓട്ടോമാറ്റിക്,
നല്ല വണ്ടിയല്ലേ, നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി. ഇതെങ്ങനെയാണ് പ്രൈസ്?
ഡീസലാണ്.
ഡീസൽ വണ്ടി
ഇതിൻ്റെ പ്രൈസ് വരുമ്പം ഏഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ കൊടുക്കാം.
ഏഴ് ഇരുപത്തഞ്ച് വരും.
ആ ഏഴ് ഇരുപത്തഞ്ച്.
നമ്മുടെ ഇതിന് മൈലേജ് ഒരു പതിമൂന്ന് പതിനാല് റേഞ്ച് വരും.
ഏത് ഇതിനോ?
ആ മൈലേജ് ഉണ്ടല്ലേ, ഉണ്ടല്ലേ.
ഇല്ല ഇല്ല, നല്ല മൈലേജ് ഉണ്ട്. ആ പതിനഞ്ചിന് മുകളിൽ എന്തായാലും ഉണ്ട്.
Innova Crysta
Innova Crysta രണ്ടായിരത്തി പതിനെട്ട് സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർ വണ്ടി.
ആ
ഓക്കെ, ടയറൊക്കെ ടയർ നാലും പുതിയ ടയറല്ലേ?
എൺപതിനായിരം കിലോമീറ്റർ, നാലും പുതിയ ടയർ, സ്റ്റെപ്പിനി പുതിയതാണ്.
ആ, സ്റ്റെപ്പിനടക്കം പുതിയതാണ്. Okay, kilometre ownership
kilometre എൺപതിനായിരം kilometre, ownership single.
single ownership. K L zero two Kollam വണ്ടി തന്നെയാണല്ലേ.
ആ കൊല്ലം വണ്ടി.
Two point four seat പറഞ്ഞ ഫാബ്രിക്കാണ് കിടക്കുന്നത്. അത് അത്യാവശ്യം നല്ല വൃത്തിയാണ്. റൂഫ് എ സി ഒക്കെ വരുന്നുണ്ട്. ഈ ടച്ച് സ്ക്രീൻ ഇൻബിൽറ്റ് വരുന്നതാണോ?
ഏതാ?
ടച്ച് സ്ക്രീൻ ഇൻബിൽറ്റ് വരുന്നതാണോ?
അല്ല, അത് അഡീഷണൽ വന്നതാണ്, ആൻഡ്രോയിഡ് സിസ്റ്റം.
അഡീഷൻ അഡീഷൻ ചെയ്തേക്കുന്നത്. ഓക്കെ, ആൻഡ്രോയിഡ് സിസ്റ്റം ചെയ്തിട്ടുണ്ട്. പിന്നെ സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് ഒക്കെ ഉണ്ട്. ഫോർ പവറിൻ്റെ മിറർ അഡ്ജസ്റ്റ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നല്ല വണ്ടിയല്ലേ ഇന്നോവ, നോക്കണമെന്നുണ്ട്. നീറ്റാണ്, വേറെ ഡെൻറ്റോ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. കേരള വണ്ടി തന്നെയല്ലേ, ഒറിജിനൽ കേരള വണ്ടി.
അതെ അതെ.
ഓക്കെ, ഇതെങ്ങനെയാണ് പ്രൈസ്?
ഇതിൻ്റെ പ്രൈസ് പതിനെട്ടേ കാല്.
പതിനെട്ടര.
ആ
ഓക്കെ, ഫിനാൻസ്
ഫിനാൻസ് ഇതൊരു പതിനാറ് രൂപ ചെയ്ത് കൊടുക്കാം. ആ
ഫിനാൻസ് ചെയ്യാൻ പറ്റും. അടുത്ത വണ്ടി ടാറ്റ ഹെക്സ
ഇത് ടാറ്റ എക്സ രണ്ടായിരത്തി പതിനെട്ട് വണ്ടി, എക്സി ആണ് വേരിയൻറ്റ്.
പതിനെട്ട് വണ്ടി. ഓക്കെ,
നല്ല വണ്ടിയാണ്, സെവൻ സീറ്റർ വണ്ടി.
നല്ല വണ്ടിയല്ലേ. Okay, K L twenty three K L twenty three നമുക്ക് കരുനാഗപ്പള്ളി എവിടെ രജിസ്ട്രേഷൻ വരുന്നത്?
കരുനാഗപ്പള്ളി.
കരുനാഗപ്പള്ളി. ഓക്കെ, അലോയ്സ് വരുന്നില്ല. ഓക്കെ, ഹെക്സ. ഓക്കെ, നീറ്റ് വണ്ടി. വേറെ ഇതിനകത്ത് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ? റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലല്ലോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, Showroom service.
ഷോറൂം സർവീസ് തന്നെയല്ലേ? Okay, seat ഫാബ്രിക്കാണ്, പക്ഷേ അത് നല്ല വെൽ മെയിൻറ്റൈൻഡ് ആണ്. റൂഫൊക്കെ നീറ്റാണ്. A C vent, rear A C vent വരുന്നുണ്ട്.
Inbuilt stereo, automatic manual A C ആണ് വരുന്നത്. സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് ഉണ്ട്. ഹെക്സ മാറിയിട്ടാണ് ഇപ്പോൾ നമ്മുടെ സഫാരി വന്നേതോ അത് മാറി വന്നത്.
ഏതാ?
ഹെക്സ ഇപ്പോൾ പുതിയ വരുന്നില്ലല്ലോ, ഡിസ്കണ്ടിന്യൂഡ് ആണ്.
ഇല്ല, എക്സ് ഇപ്പോൾ ഇറങ്ങുന്നില്ല.
അപ്പം ഹെക്സാക്ക് മൈലേജ് എങ്ങനെ വരും ഈ വണ്ടിക്ക്? മാനുവൽ അല്ലേ ഇത്?
ഒരു പതിനഞ്ച് മൈലേജ്.
പതിനഞ്ച് മാനുവൽ വണ്ടി.
ആ, മാനുവൽ വണ്ടി.
ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇതിൻ്റെ പ്രൈസ് എട്ട് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
എട്ട് ലക്ഷം രൂപ കൊടുക്കാം.
ആ, നല്ല വണ്ടി, അമ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഫിനാൻസ് വല്ലതും അമ്പത്തായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, ഫിനാൻസ് ഒരു ഏഴ് വരെ ഫിനാൻസ് ഇട്ട് കൊടുക്കും.
ഓക്കെ, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, കണ്ടീഷൻ വണ്ടി.
ഒന്നുമില്ല, ഒന്നുമില്ല, കണ്ടീഷൻ വണ്ടി.
ശരി ശരി, അടുത്ത വണ്ടി നോക്കാം.
ആ,
അടുത്ത വണ്ടി ഓഡി
ഇതൊരു പ്രീ ഇതൊരു പ്രീമിയം എ സിക്സ് ആണ്, ഓഡി എ സിക്സ്, രണ്ടായിരത്തി പതിനാല് വണ്ടി, എ സിക്സ് ആണ്, സെക്കൻഡ് ഓണർ വണ്ടി.
എ സിക്സ് ആണ്. എ സിക്സ് ആണ്. ഓക്കെ, ഓഡി എ സിക്സ് ആണ്. വണ്ടി നീറ്റാണ്. ഓണർഷിപ്പ് സിംഗിൾ തന്നെയാണോ?
Second second
Second ownership. കിലോമീറ്ററോ? Kilometre
kilometre ഒരു ലക്ഷം കിലോമീറ്റർ.
ഓക്കെ, നീറ്റ് വണ്ടി അല്ലേ? ടയറെല്ലാം ഗുഡ് കണ്ടീഷൻ, Brand new ടയറാണ്.
പുതിയ brand new tyre.
ഇന്ത്യയിലെല്ലാം well maintained ആണ്. നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഇരിപ്പുണ്ട്. ഇത് ഒറിജിനൽ ലെതറല്ലേ ചെയ്തിരിക്കുന്നത്?
അതെ അതെ
Audi A six. A six നമ്മൾ ഇറങ്ങിയ സമയത്ത് എങ്ങനെയായാലും ഒരു എഴുപതിന് മുകളിൽ പ്രൈസ് ഉണ്ടാവും, എഴുപത് ലക്ഷത്തിന് മേലെ പ്രൈസ് ഉണ്ടായിരുന്നില്ലേ?
അതെ അതെ. ആ,
അപ്പോൾ നമ്മളിപ്പോഴെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇത് ഒറിജിനൽ കേരള വണ്ടി കേട്ടോ.
കേരള വണ്ടിയാണ്.
ആ,
ഓക്കെ,
ഇതിൻ്റെ പ്രൈസ് വരുമ്പം പതിനാല് രൂപയ്ക്ക് കൊടുക്കാം.
പതിനാല് ലക്ഷം.
ആ,
അന്ന് എഴുപത് ലക്ഷം ഇറങ്ങിയ വണ്ടി ഇപ്പോൾ പതിനാല് ലക്ഷം രൂപ കിട്ടും. ഫിനാൻസ് കയറും ഇതിന്?
ഫിനാൻസ് മൂന്ന് വർഷം ചെയ്യാം.
മൂന്ന് ലക്ഷം ചെയ്യാൻ പറ്റും.
ആ,
നമ്മുടെ ഈ പ്രീമിയം വണ്ടി എടുക്കുമ്പോൾ മറ്റേ ഈ I T returns ഉള്ളവർക്ക് കിട്ടുള്ളൂ, അങ്ങനെ വല്ലതും ഉണ്ടോ ഫിനാൻസ്?
അങ്ങനെയൊന്നുമില്ല, അതൊന്നുമില്ല.
എല്ലാവർക്കും കിട്ടും.